ആലപ്പുഴയിലെ അപകട വാർത്തയിലേക്കാണ് ആദ്യം ലൈവ് റിപ്പോർട്ട്സ് പോകുന്നത്. കളർകോട് K S R T C ബസും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ അഞ്ച് വിദ്യാർത്ഥികൾ മരിച്ചു. ആറുപേരുടെ നില ഗുരുതരമാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. മരിച്ച അഞ്ചു പേരുടെയും മൃതദേഹങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയോടെ പൊതുദർശനത്തിന് വയ്ക്കും മൃതദേഹങ്ങൾ. മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, അതിദാരുണമായ ഒരു സംഭവം, ആകെ ഞെട്ടിത്തരിച്ചിരിക്കുക തന്നെയാണ് ആലപ്പുഴയും കേരളവും. അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ എപ്പോഴാണ് ആരംഭിക്കുക എന്നെല്ലാമാണ് വിവരങ്ങൾ.
പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിലെ വണ്ടാനം മെഡിക്കൽ കോളേജിലെ മോർച്ചറിക്ക് മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മൃതദേഹങ്ങളാണ് ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്യുക. ശ്രീദീപ്, ആയുഷ് എന്നിവരുടെ മൃതദേഹങ്ങളാണ് ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ജില്ലാ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നുണ്ട്, നിരീക്ഷണം നടത്തുന്നുണ്ട്. ഇപ്പോൾ മൃതദേഹങ്ങൾ ഇന്ന് ഉച്ചയോടുകൂടി ഇത്തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മറ്റ് നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ജില്ലാ കളക്ടർ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇനിയുള്ള നടപടിക്രമങ്ങൾ, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്?
നമ്മൾ പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റ് ഇന്നലെ രാത്രി തന്നെ കഴിഞ്ഞിരുന്നു. പോലീസ് ഭാഗത്തുനിന്നുള്ള ഇൻക്വസ്റ്റ് കഴിഞ്ഞിരുന്നു. പോസ്റ്റ്മോർട്ടം ക്രമീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ താമസമില്ലാതെ കഴിയും. അതോടൊപ്പം തന്നെ നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഒരു പൊതുദർശനം വെക്കുന്നുണ്ട്. അതിനുശേഷം ഈ ബോഡി അതാത് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ക്രമീകരണം ചെയ്യുന്നുണ്ട്. നമ്മൾ അഞ്ച് എ സി ആംബുലൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പന്ത്രണ്ട് മണിക്ക് പൊതു പൊതുദർശനത്തിന് ശേഷം ഇത് അതാത് വീടുകളിലെത്തിക്കാനുള്ള ക്രമീകരണം ചെയ്യുകയാണ്.
സാർ, ഈ അപകട കാരണവും അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് വിശദാംശം?
നമ്മൾ പ്രാഥമിക അന്വേഷണം നടത്തിയുള്ള ഇപ്പോൾ പിന്നെ നമ്മൾ വിസിബിലിറ്റി കുറവായിരുന്നാണ് മനസ്സിലാക്കിയത്. വെച്ചാൽ ഈ പിന്നെ മഴ മഴയുണ്ടായിരുന്ന സമയത്ത് മഴയുണ്ടായിരുന്ന സമയത്ത് അപ്പം വിസിബിലിറ്റി കുറവുണ്ടായി. കുട്ടികൾ ഇവിടുന്ന് ആലപ്പുഴയോട്ട് പോവുമായിരുന്നു. അപ്പം മറ്റൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് പോയപ്പോഴാണ് മറ്റേ ഈ എതിരെ വന്ന് വണ്ടി ഇടിച്ചത്. പക്ഷേ ഈ വണ്ടി എതിരെ വരുന്ന വണ്ടി കണ്ടു കാണത്തില്ലയോ, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന് ഡീറ്റെയിൽ എൻക്വയറിക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
അന്വേഷണം
ആർ ടി ഒ തലത്തിൽ അന്വേഷണം ക്രമീകരിക്കുന്നുണ്ട് നമ്മൾ ആർ ടി ഒ തലത്തിൽ.
ഇത്തരത്തിൽ ആർ ടിയുടെ നേതൃത്വത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ നമ്മോട് വ്യക്തമാക്കിയിട്ടുള്ളത്. അലക്സ് ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ആണ് ഇപ്പോൾ നമ്മോടിപ്പോൾ സംസാരിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കും. പന്ത്രണ്ട് മണിക്ക് തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അവരുടെ സഹപാഠികളെല്ലാമാണ് ഇവിടെയുള്ളത്. അവർക്ക് പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം വീടുകളിലേക്ക് അവർ ബന്ധുക്കളിലേക്ക് കൈമാറുമെന്നാണ് പറയുന്നത്. ബന്ധുക്കളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് ഈ ചില വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ആ, ദേവാനന്ദൻ, ആ, ആ, മരിച്ച ദേവാനന്ദന്റെ മൃതദേഹം പാലായിലെ മറ്റക്കരയിലുള്ള വീട്ടിലാണ് സംസ്കാരം നടത്തുക. എറണാകുളം ആ, ആ, മുഹമ്മദ് ഇബ്രാഹിമിന്റെ സ്-, ആ, സംസ്കാര ചടങ്ങുകൾ നടക്കുക എറണാകുളം ടൗൺ ജുമാ മസ്ജിദിൽ നടക്കും. മലപ്പുറം സ്വദേശി ദേവാനന്ദന്റെ ഏ, അച്ഛൻ വീടാണ്, ആ, അച്ഛൻ്റെ വീട് കോട്ടയം പാലായിലാണ്. അതുകൊണ്ടാണ് മലപ്പുറം സ്വദേശിയുടെ ഏ, സംസ്കാര ചടങ്ങുകൾ പാലായിൽ വെച്ച് നടക്കുന്നത്. ഒപ്പം തന്നെ ലക്ഷദ്വീപ് സ്വദേശിയുടെ സംസ്കാരം എറണാകുളത്ത് വെച്ച് നടക്കുമെന്ന് ഏ, വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇത്രയുമാണ് ആ, സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. പിന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പോസ്റ്റ്മോർട്ടം ടേബിളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ആ, ശ്രീദീപ് ഒരേ സമയം രണ്ട് പോസ്റ്റ്മോർട്ടമാണ് നടക്കുക. ശ്രീദീപ്, ആയുഷ് എന്നിവരുടെ മൃതദേഹമാണ് ആദ്യം പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. പിന്നീട് ആ, മറ്റ് ന-, ആ, ആ, അതിനുശേഷം ത-, തീരുന്നതിന് മുറയ്ക്ക് മറ്റ് മറ്റ് സം-, ആ, ആ, മൃതദേഹങ്ങൾ കൂടി ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഉടനെ തന്നെ, ഏ, എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള, ആ, ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നതിന് മുമ്പായി ഇവിടെ, ആ, പൊതുദർശനം നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. ആ പൊതുദർശനം പൂർത്തിയാക്കിയതിനു ശേഷം ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. വിവിധ, ആ, വീടുകളിലേക്ക് അത്തരത്തിൽ കടക്കുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, അന്വേഷണവുമായി ബന്ധപ്പെട്ടിപ്പോൾ അല, ആ, ജില്ലാ കളക്ടർ നമ്മോട് വ്യക്തമാക്കി കഴിഞ്ഞു. ആർ ടി ഒ തലത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് അന്വേഷണം ഉടൻ തന്നെ ആരംഭിക്കും. ഇപ്പോൾ ലഭ്യമാകുന്ന പ്രാഥമിക അന്വേഷണ വിവരങ്ങൾ അനുസരിച്ച് ഇത്തരത്തിൽ, ആ, ആ, പറയാൻ കഴിയുന്നത് ഈ ഒരു കാഴ്ച പ്രശ്നമാണ്. ആ, കാഴ്ച തടസ്സമുണ്ടായി ആ, ആ, അത് ശക്തമായ മഴയെ തുടർന്ന് അത് തന്നെയാകാം അപകടത്തിന് കാരണമെന്നാണ് ഇപ്പോൾ പ്രാഥമികമായ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അത് ഡ്രൈവറായിട്ടുള്ള ഇപ്പോൾ പരിക്കുകളോടെ ചികിത്സയിൽ തുടരുന്ന, ആ, വിദ്യാർത്ഥിയുടെ, ആ, മൊഴിയെടുത്തതിന് ശേഷം, വിദ്യാർത്ഥിയിൽ നിന്നെല്ലാം വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷമാണ് ലഭ്യമായിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു കൺക്ലൂഷനിലേക്ക് ഇപ്പോൾ അധികൃതർ എത്തിയിട്ടുള്ളത്. ഏതായാലും, ആ, ഇപ്പോൾ ബന്ധുക്കളടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഇന്നലെ രാത്രിയോട് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് രാവിലെ തന്നെ ആരംഭിക്കാൻ സാധിച്ചു. വൈകാതെ തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ഇത്തരത്തിൽ, ആ, ഏ, ച-, ഇതിലേക്ക് പോകും. അതായത്, ആം, ആം, പൊതുദർശനമടക്കമുള്ള ചടങ്ങുകളിലേക്ക് പോകും.
മിഥുൻ, ഈ അപകടത്തിൽ ആറു പേരുടെ നില ഗുരുതരമായിട്ട് തുടരുന്നെന്നുള്ള റിപ്പോർട്ടാണ് രാവിലെ മുതൽ തന്നെ അറിയാൻ കഴിയുന്നത്. അവരുടെ ആരോഗ്യ നിലയിൽ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ?
ആ, പരിക്കേറ്റവരിൽ ആറ് പേരുടെ, ആ, ആം, ആം, ആറ് പേര്, ആ, ആറ് പേരാണ് പരിക്കേറ്റ, ആ, ശേഷിക്കുന്നവരുണ്ടായിരുന്നത്. അതായത് പതിനൊന്ന് പേർ ഈ വാ-, ഈ കാറിൽ സഞ്ചരിക്കുകയും അതിൽ അഞ്ച് പേർ മരണപ്പെടുകയും രണ്ട് പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെയും പിന്നീടുള്ള മ-, വ-, മൂന്ന് പേർ, ആ, ആശുപത്രിയിൽ എത്തിയതിനു ശേഷമാണ് മരിച്ചത്. അതിൽ, ആ, ശേഷിക്കുന്ന, ആ, ആറ് പേരിൽ രണ്ട് പേരുടെ മൃ-, ആ, അവസ്ഥ ഗുരുതരമായി തുടരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. രണ്ടുപേർ ഗുരുതരമായി തുടരുന്നുണ്ട്. ബാക്കിയുള്ളവരുടെ ഇത്തരത്തിലുള്ള ബാക്കിയുള്ളവരുടെ നില ഗുരുതരമായി അല്ല എങ്കിൽ പോലും ഗുരുതരമായിട്ടുള്ള പരിക്കുകളോടെ അവർ തുടരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്.
മിഥുൻ, അതുപോലെ തന്നെ നമ്മുടെ കാണിക്കുന്ന ദൃശ്യങ്ങളിൽ കുട്ടികൾ കാണാം. പക്ഷെ ഇവര് സുഹൃത്തുക്കളാണോ, ഈ മരണപ്പെട്ട വിദ്യാർത്ഥികളുടെ സുഹൃത്തുക്കളാണോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും വൈകാരികമായ നിമിഷങ്ങൾ തന്നെയാണ്, ആർക്കും താങ്ങാൻ കഴിയില്ല. കാരണം രണ്ടു മാസം മാത്രമാണ് ആയത് ഈ ക്ലാസ് ആരംഭിച്ചിട്ട് പോലും. ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളാണ്, ഒരുപാട് പ്രതീക്ഷകളോട് പഠിച്ച് തുടങ്ങിയവരാണ്. അവർക്കാണ് ഇത്തരത്തിലൊരു ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമെല്ലാം തന്നെ ഒരു തീരാവേദന തന്നെയായി മാറിയിരിക്കുകയാണ് ഈ ഒരു അപകടം.
ഒട്ടും അപ്രതി അപ്രതീക്ഷിതമായി തന്നെ നടന്ന ഒരു അപകടമാണ്. അതിൽ വലിയ ദുഃഖത്തിൽ തന്നെയാണ് ബന്ധുക്കളും അതുപോലെ തന്നെ കൂട്ടുകാരുമെല്ലാം. നമുക്കറിയാം, ഈ വലിയ പഠന ഭാരമെല്ലാമുള്ള ഒരു വിഭാഗമാണ് മെഡിക്കൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അത്തരത്തിൽ നല്ല രീതിയിൽ പഠിച്ചിരുന്ന കുട്ടികൾ കൂടിയാണ് ഇവർ. കാരണം വലിയ പ്ലസ് ടു കഴിഞ്ഞ് ഇത്തരത്തിൽ മെഡിക്കൽ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ലഭ്യമാക്കിയ കുട്ടികളാണ്. നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ് അവർ. ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി ഇന്നലെ ഒരു അപകടത്തിൽ അവർക്ക് അവരുടെ അന്ത്യം സംഭവിക്കേണ്ടി വന്നു. ഒപ്പം മാത്രമല്ല, സിനിമ തിയേറ്ററിൽ സിനിമയ്ക്ക് വേണ്ടി പോയവരാണിവർ. ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ ഒരു ആർത്തുല്ലസിച്ച് ആ ഒരു നിമിഷങ്ങൾ ചെലവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ശക്തമായ മഴയിൽ അവർ വാഹനമോടിച്ചിരുന്ന ആ വിദ്യാർത്ഥിക്ക് കാഴ്ച തടസ്സം ഉണ്ടാവുകയും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അപകടത്തിലേക്ക് ആ ഒരു അവസരം ചെന്ന് അവസാ പര്യവസാനിക്കുകയും ചെയ്തത്. അതിൽ ഇവരെല്ലാം വലിയ ദുഃഖത്തിൽ തന്നെയാണ്. ഇനിയിപ്പോൾ ഈ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് ഈ മോർച്ചറിക്ക് മുമ്പിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും താങ്ങാനാവാത്ത ദുഃഖത്തിൽ സങ്കടം അടി കടിച്ചമർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. പൊതുദർശനമടക്കമുള്ള ചടങ്ങുകളിലേക്ക് നീങ്ങുമ്പോൾ ഇതേ അവസ്ഥ തന്നെയായിരിക്കും. കാരണം വിദ്യാർത്ഥികൾ ഒപ്പം പഠിച്ചവരും ഒപ്പം കളിച്ചുല്ലസിച്ചവരുമെല്ലാം അവരെ മൃതദേഹങ്ങൾ അവസാനമായി കാണുക, അവരൊരിക്കൽ കൂടി കണ്ട് അവർക്ക് യാത്രാമൊഴി നൽകുന്ന ഒരു കാഴ്ചയാണ് ഇനി ഉണ്ടാവുക. അത് പൊതുദർശനമടക്കമുള്ള ചടങ്ങുകളിലേക്ക് നീങ്ങുമ്പോൾ അത് അത്തരം വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ കൂടുതൽ ശക്തമായി തന്നെ നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. അത് കൂടുതൽ പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. കേരളമൊട്ടാകെ വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഇപ്പോഴത്തെ ഈ വാർത്ത. ഇന്നലെ രാത്രിയിലുണ്ടായ വാർത്ത. ഓരോ മരണസംഖ്യ ഒന്നൊന്നായി ഉയരുമ്പോഴും ഏറ്റവും കൗമ പ്രായ കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ, ഏറ്റവും യുവാക്കളായിട്ടുള്ള കുട്ടികളെല്ലാം ഇത്തരത്തിൽ പൊടുന്നനെ ഉണ്ടായ ഈ അപകടത്തിൽ മരണപ്പെടുമ്പോൾ വലിയ രീതിയിലുള്ള ചങ്കുലയ്ക്കുന്ന കാഴ്ച തന്നെയാണ്, ചങ്കുലയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു വാർത്തയെയും ഈ ഒരു വിവരത്തെയും ആം, മലയാളികളെല്ലാം തന്നെ എടുത്തത്. വളരെ ദുഃഖപൂർണമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ് ഇപ്പോഴും ഈ, ആ, ഈ- ഈ അവസ്ഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവർക്ക് വിദ്യാർത്ഥികൾക്കൊന്നും താങ്ങാൻ കഴിയുന്നില്ല ഇവിടെ ഉണ്ടായിരിക്കുന്ന ഈ ഒരു, ആ, ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഏതായാലും ഇപ്പോൾ അന്വേഷണവും മറ്റു കാര്യങ്ങളെല്ലാം പ്രഖ്യാപിച്ചിട്ടും തുടരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ആ, പ്രാഥമിക അന്വേഷണത്തിൽ നമ്മൾ ലഭ്യമായിരിക്കുന്ന, നമ്മൾ ഇന്നലെ മുതൽ തന്നെ ലഭ്യമായിരിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു അമിത വേഗത എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ആ, ഈ ശക്തമായിട്ടുള്ള മഴ തന്നെയായിരിക്കാം ഇത്തരത്തിൽ ആ, ഈ ഇങ്ങനെ വലിയൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെ കരുതുന്നു. ഏതായാലും ഇപ്പോൾ അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾ, പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ആ, മെഡിക്കൽ കോളേജിലെ
തോന്നുന്നു മിഥുൻ, ഈ മരിച്ചവരുടെ മരിച്ചവരല്ല തങ്ങളുടെ കൂട്ടുകാരെ കണ്ടിട്ട് മടങ്ങി വരികയാണെന്ന് തോന്നുന്നു ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദുഃഖം തളം കെട്ടി നിൽക്കുന്നൊരവസ്ഥ തന്നെയാണ്. കാരണം ഇന്നലെ വരെ തങ്ങളുടെ കൂടെ കളിച്ച് ചിരിച്ച് ക്ലാസ്സിൽ ഒരുമിച്ചിരുന്നവരാണ് ഒരു രാത്രി കൊണ്ട് ഇല്ലാതാകുന്ന അതിൻ്റെ ആ ഒരു വിഷമം അവരുടെ മുഖത്ത് നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പൊതുദർശനം എത്ര മണി മുതലാണ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ക്രമീകരിച്ചിട്ടുള്ളത്?
ആ, പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ നമുക്ക് പൊതുദർശനത്തിലേക്ക് കടക്കാമെന്ന് തന്നെയാണ് ആ, കരുതുന്നത്. കാരണം ആ, ആ, പ- പന്ത്രണ്ട് മണിയോട് കൂടി ഈ പോസ്റ്റ്മോർട്ടം ആ, പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ട് ആ, പോസ്റ്റ്മോർട്ടങ്ങളാണ് ആദ്യം, ആ, രണ്ട് മൃതദേഹങ്ങളാണ് ആദ്യം പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. അതിനുശേഷം ആ, പിന്നാലെ പിന്നാലെ ആ, മറ്റ് ആ, സ- മൃതദേഹങ്ങൾ കൂടി പോസ്റ്റ്മോർട്ടം നടപടിക്ക് വിധേയമാക്കും. ഇൻക്വസ്റ്റ് നടപടികൾ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിട്ടുള്ളതിനാൽ ഇന്ന് ആ, ആദ്യം തന്നെ എ, എത്രയും പെട്ടെന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ, അത് പന്ത്രണ്ട് മണിയോട് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അതിനുശേഷം ആ, ഉടനെ തന്നെ ഈ ഈ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കുന്ന മെഡിക്കൽ കോളേജിൽ തന്നെയാണ് പൊതുദർശനവും നിശ്ചയിച്ചിട്ടുള്ളത്. ആ പൊതുദർശനവും ആ, പ- പ- പന്ത്രണ്ട് മണിയോട് കൂടി തന്നെ ആരംഭിക്കും. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഉടൻ തന്നെ ആ, ഇത്തരത്തിലുള്ള നടപടികൾ ആരംഭിക്കും. ആ, പ- ഏ, പൊതുദർശനത്തിന് വേണ്ടിയിട്ടുള്ള ആ ച- നടപടികൾ ആരംഭിക്കും. അതിനുശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത് വീടുകളിലേക്ക് പോകും. മൃതദേഹങ്ങൾ ഉം, സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം. ആ, അത് ദേവാനന്ദൻ, മരിച്ച ദേവാനന്ദൻ മലപ്പുറം സ്വദേശിയാണെങ്കിലും അച്ഛൻ്റെ വീട് കോട്ടയം പാലായിലാണ്. ആ പാലായിലുള്ള ആ, ആ, മറ്റക്കരയിലെ വീട്ടിലാണ് ദേവാനന്ദൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ആ, മുഹമ്മദ് ഇബ്രാഹിമിൻ്റെ സംസ്കാര ചടങ്ങുകൾ എറണാകുളം ടൗൺ ജുമാ മസ്ജിദിൽ നടക്കും. ആ, അതുപോലെ തന്നെ ലക്ഷദ്വീപ് സ്വദേശിയുടെ സംസ്കാരം എറണാകുളത്ത് തന്നെ ആണ് നടക്കുക. ആ, അതുപോലെ ആ, ഉം, ഏം, ആയുഷ് ആയുഷിന്റെ സംസ്കാരം.
ശരി ശരി മിഥുൻ, എന്തായാലും കനത്ത മഴയിൽ നാടിനെ നടുക്കിയ ദുരന്തമായി മാറിയിരിക്കുകയാണ് ആലപ്പുഴയിലുണ്ടായ കാറപകടം. മെഡിക്കൽ വിദ്യാർത്ഥികൾ, ഒന്നാം വർഷ വണ്ടാനം മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികളായ അഞ്ചു പേരാണ് ദാരുണമായി മരിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പുരോഗമിക്കുകയാണ്. അതിനുശേഷം പന്ത്രണ്ട് മണിയോടുകൂടി പൊതുദർശനം ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അവസ്ഥ തന്നെയാണ്. ഇന്നലെ വരെ തങ്ങളോടൊപ്പം കളിച്ച് ചിരിച്ച് പഠിച്ച കൂട്ടുകാരെ ഒരു രാത്രി കൊണ്ട് ഇല്ലാതായ അവസ്ഥയിലാണ് എല്ലാ അവരുടെ കൂട്ടുകാരും അതുപോലെ തന്നെ ബന്ധുക്കളും മാതാപിതാക്കളുമെല്ലാം ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ് മിഥുൻ അയ്യപ്പൻ നമ്മളോട് പങ്കുവച്ചത്.